ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു റെസിപ്പിയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മിക്ക വീടുകളിലും ഇതുപോലെ പനിക്കൂർക്ക, ഇതിന് പല പേരിലൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരിലൊക്കെയാണ് കേട്ടോ അത് അറിയപ്പെടുന്നത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിനെ പനിക്കൂർക്ക എന്നാണ് പറയുക. അപ്പോൾ ഇത് ഞാൻ എന്താ ഇതുപോലെ അതിൻ്റെ മോൾ വശത്തുനിന്ന് ഒരു 4 ഇതൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ഇതളുകളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ തണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ജനലോരത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ രാത്രി സമയത്ത് പല്ലി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും അതുപോലെ എന്താണ് ഡൈനിങ് ടേബിളിലും ഒക്കെ പല്ലി രാത്രി സമയത്ത് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇലനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ എവിടെയൊക്കെയാണോ പല്ലിയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത്, അതുപോലെ ബൾബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ വരും, ആ ഒരു ഭാഗത്തൊക്കെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പല്ലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. 2-3 ദിവസം ഇടവിട്ടിട്ട് നമ്മളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലി പൂർണ്ണമായി തന്നെ പോയി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ഫ്രൈ ചെയ്താലും, അതുപോലെ ചിക്കനോ മീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ഫ്രൈ ചെയ്ത എണ്ണ നമുക്കിതുപോലെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയാതെ ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്ത എണ്ണ നമ്മൾ പിന്നെ യൂസ് ചെയ്യാറില്ല. ഈ എണ്ണ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ബയോഗ്യാസൊക്കെ ചില വീടുകളിലൊക്കെ വെക്കാറുണ്ട്. ബയോഗ്യാസ് വെക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ എപ്പോഴും വെള്ളം ഓപ്പണായിട്ട് ഇരിക്കും. ആ വെള്ളം ഓപ്പണായിരിക്കുന്ന ഭാഗത്ത് ഇപ്പോൾ കൊതുകൊക്കെ വന്നിട്ട് മുട്ടയിടാനും കൊതുക് പെരുകാനൊക്കെ സാധ്യതയുണ്ട്. ബയോഗ്യാസ് മാത്രമല്ല, നമുക്ക് ഒഴിച്ച് കളയാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊതുക് മുട്ടയിട്ടിരിക്കുന്നതെല്ലാം തന്നെ നശിച്ചു പോകാൻ ഹെൽപ്പാക്കും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. എന്ത് ഫ്രൈ ചെയ്ത എണ്ണയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഫ്രൈ ചെയ്യാത്ത എണ്ണയാണ് നമ്മൾ വേസ്റ്റായിട്ട് എന്തെങ്കിലും എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബയോഗ്യാസിൻ്റെയും ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന അവിടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊതുക് പെരുകുന്നത് നമുക്ക് ഒഴിവാക്കാനും നമുക്ക് പല അസുഖങ്ങളും കൊതുക് മുഖാന്തരം നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ മാക്സിമം നമ്മൾ എവിടെയും വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷേ ബയോഗ്യാസിലൊക്കെ നമുക്ക് ഒരിക്കലും ഒഴിച്ചു കളയാൻ സാധിക്കില്ല, വെള്ളം അങ്ങനെ തന്നെ ചുറ്റും നിൽക്കും. അതിൽ നമ്മൾ ഈ ഒരു ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നമ്മളത് കറി വെക്കാനോ അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ തലഭാഗം നമ്മൾ മാറ്റി വെക്കാറുണ്ട്. തലഭാഗം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ്റെ തലഭാഗം നമ്മൾ കളയും. അത് കളയാതെ നമ്മൾ ആ ഉണക്ക ചെമ്മീൻ്റെ ഇത് നമ്മളിതുപോലെ ഒരു ബോക്സിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചെമ്മീൻ ശരിക്കും നമ്മൾ കറിയൊക്കെ വെക്കാനോ എന്തിനെങ്കിലും നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ ഈ ഒരു ചെമ്മീൻ്റെ തല മാത്രം നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തല നമ്മൾ കളയാതെ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ പുറത്തെവിടെയെങ്കിലും വെച്ചാൽ നല്ല പോലെ തന്നെ ഉറുമ്പ് വന്നിട്ട് നശിച്ചു പോകും. നമ്മൾ മാക്സിമം അത് ഈ ചെമ്മീനൊക്കെ വാങ്ങി, ഉണക്ക ചെമ്മീനൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, അതുപോലെ തന്നെ നമ്മൾ പച്ച നിലക്കടലയൊക്കെ നമ്മൾ തൊണ്ട് കളഞ്ഞിട്ടുള്ളതൊക്കെ നമുക്ക് മാർക്കറ്റിൽ പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് കഴുകി വേവിക്കുന്നതിനേക്കാളും നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇതുപോലെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ ഒറ്റ വിസിലുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കടല നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് വെച്ച് നന്നായി കുതിർത്തെടുത്തത് 2-3 വട്ടം കഴുകിയിട്ട് ഇതുപോലെ നമ്മളൊരു കുക്കറിൽ ഒരു കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു വിസിൽ മാത്രം വരുത്തുക കേട്ടോ. വിസിൽ വന്നാൽ അതിൻ്റെ സ്റ്റീം അപ്പം തന്നെ നമ്മൾ കളഞ്ഞാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും, അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നല്ല ആവശ്യമുള്ള കടല ഞാൻ എടുത്തിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ചെറിയ സവോള കൊത്തിയരിഞ്ഞതും അതുപോലെ ചെറിയൊരു പച്ചമുളക് കൊത്തിയരിഞ്ഞതും ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ നേരത്തെ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റിനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിലക്കടലയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാത്തവരും കഴിക്കാത്തവരൊക്കെ നല്ലൊരു സലാഡൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ഇത് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിലക്കടല കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ മാങ്ങയുടെ സീസണൊക്കെയാണ്. പഴുത്ത മാങ്ങയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ മാങ്ങാണ്ടി ഉണ്ടാവും. മാങ്ങയുടെ ആ ഒരു സീഡ് നമ്മളെപ്പോഴും കളയാണ് ചെയ്യുക. അത് കളയാതെ അത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു സീഡ് നമ്മൾ കുറച്ച് സമയം വെയിലത്ത് വെച്ചപ്പോഴേക്കും തന്നെ അതിൻ്റെ മേലെയുള്ള നനവെല്ലാം തന്നെ പൂർണ്ണമായി പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നനവ് ഫുള്ളായി പോയി കിട്ടിയാൽ മാത്രമേ ഇതിനകത്തൊരു വെള്ള പരിപ്പുണ്ട്, വെള്ള സീഡുണ്ട്. നമ്മളത് കട്ട് ചെയ്തെടുത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ നമ്മൾ കത്തി യൂസ് ചെയ്ത് ഇത്തിരി കനമുള്ള കത്തി യൂസ് ചെയ്ത് നമ്മളൊന്ന് കൊത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ശരിക്കും സെൻറ്റർ പോർഷൻ നമുക്ക് ആ നന്നായി ഒന്ന് മുറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് വെള്ള കളറിൽ സീഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് എടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഈ ഒരു മാങ്ങയുടെ സീഡ് ഉണ്ടല്ലോ, ഇതിനെ മുഴുവനായി തന്നെ നമ്മൾ മാങ്ങ കഴിച്ചതിന് ശേഷം ഈ ഒരു സീഡ് നമ്മൾ അടുപ്പിലിട്ട് ഒന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ, ചുട്ടെടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലത്തെ ഈ പുറന്തോടൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു വൈറ്റ് കളറിലെ സീഡുണ്ട്. അത് നമ്മൾ ചുട്ടെടുത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പണ്ട് കാലത്തൊക്കെ അങ്ങനെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ കഴിച്ചതായിട്ടുള്ള അറിവുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റും ആയിരിക്കും എന്നാണ് പറയണ കേട്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഇതിനകത്തുള്ള ഈ ഒരു സീഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പറ്റും, പായസം ഉണ്ടാക്കും, അങ്ങനെ പല റെസിപ്പീസും നമ്മൾ ഈ ഒരു സീഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വളരെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരെണ്ണത്തിൻ്റെ സീഡ് അതിനകത്തുള്ളത് ഇതാ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ചെറിയൊരു പുറന്തോടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളറിൽ. അത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അത് നമ്മളൊന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു വൈറ്റ് പോർഷൻ മാത്രം നമുക്ക് വന്ന് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുത്താലും നമുക്ക് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ കത്തി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചുരണ്ടി എടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു പോർഷൻ ഒരു ചെറിയൊരു മേലെ ഒരു ബ്രൗൺ കളറിലൊരു പാട പോലെ ഉണ്ടാവും. അത് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് ഇതണ്ട ഇതുപോലൊന്ന് ആക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് അടുത്തതിൻ്റെ ഇതും നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ കളയാതെ ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് കിണ്ണത്തപ്പം ഒക്കെ ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ വെയിലത്തുണക്കി അതിനകത്തുള്ള സീഡ് എടുത്തിട്ട് നമ്മൾ കുറേ ദിവസം ഒരു 7 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അതിൻ്റെ മുകളിൽ വരുന്ന ഒരു ബ്രൗൺ കളറിൽ ഒരു കറ പോലത്തെ വെള്ളം വരും. അത് നമ്മൾ കളഞ്ഞ് കളഞ്ഞ് അങ്ങനെ 7 ദിവസത്തിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് കഴുകി അത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് അരിപ്പൊടിയും തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് നമ്മൾ കിണ്ണത്തപ്പം പോലെ നമ്മൾ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം. ആവശ്യത്തിനുള്ള ശർക്കരയാണോ പഞ്ചസാരയാണോ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു മാങ്ങയുടെ സീഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ കൂടുതലില്ലാത്തത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം എടുത്തിട്ട് വേറൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ അത് രണ്ടെണ്ണത്തിൻ്റെ സീഡ് എടുത്തു. അത് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുക്കാനില്ല, നമ്മളൊന്ന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുത്താലും മതിയാവും. പക്ഷേ വെള്ളം ഒന്നും തന്നെ ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അരച്ചെടുക്കുകയാണെങ്കിൽ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് എല്ലാതും ഒന്ന് എടുക്കാം. അപ്പോൾ വളരെ തിന്നായി തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായി ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 2 സീഡാണല്ലോ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സിലും താഴെയായിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സീഡുണ്ടല്ലോ, ഈ മാങ്ങ സീഡ്, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു വൈറ്റ് കളറുള്ളത് നമുക്കൊരു ബ്രൗൺ കളറാവുന്നത് വരെ ആക്കിയെടുക്കാം. ഫസ്റ്റ് ഒന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. ഇത് കുറച്ച് സമയം എടുത്താലും നല്ല ലോ ഫ്ലെയിമിലിരുന്ന് ഈ ഒരു മാങ്ങയുടെ സീഡിൻ്റെതെല്ലാം ഈ ഒരു എണ്ണയിൽ ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തന്നെ കണ്ടില്ലേ, കുറച്ച് കുറച്ചായിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് എണ്ണയുടെ അളവും കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഈ എണ്ണ നമുക്ക് ഒരുപാട് നാൾ അടുത്ത വർഷം മാങ്ങ കിട്ടുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാ ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്ത് ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടി ആ എണ്ണയിൽ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം നമ്മളിത് കുറച്ചൊന്ന് ചൂടാറി വന്നതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് അരിപ്പയിലോട്ട് ഒഴിച്ചൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഫുള്ളായി അതിലേക്കിട്ട് അതിൻ്റെ ആ ഒരു ഇത് മുഴുവനായി തന്നെ നമുക്ക് ആക്കിയെടുത്തിട്ട് ഈ ഒരു എണ്ണനെ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ അരച്ചെടുക്കാൻ പറഞ്ഞിട്ടുള്ളത് അരച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ എണ്ണ ചൂടാക്കാതെ ഈ വെളിച്ചെണ്ണ നമ്മൾ ഡയറക്റ്റായിട്ട് അരച്ചെടുത്തിരിക്കുന്ന ആ ഒരു പേസ്റ്റിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ 2-3 ദിവസം, അതായത് ഒരു 7 ദിവസം വരെ നമ്മൾ ആ ഒരു എണ്ണയിൽ തന്നെ അതിരുന്നോട്ടെ കേട്ടോ. അങ്ങനെ 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ആ ഒരു എണ്ണ ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ കാച്ചി എടുത്തിരിക്കുന്നതാണ്. ഈ ഒരു എണ്ണ നമ്മൾ ശരിക്കും നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ ഹെൽപ്പാക്കും കേട്ടോ. നമ്മുടെ കയ്യിലും കാലിലും മുഖത്തൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലോണം സ്കിന്ന് നല്ല ഷൈനിങ് ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാറ്റ് കാലമൊക്കെ വരുന്ന വിൻ്റർ സീസണൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എണ്ണ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല സ്കിന്ന് സോഫ്റ്റ് ആവാനും നമ്മുടെ ഡ്രൈ ആവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. ഇത് നമ്മുടെ തലയിൽ വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ തലയിൽ ഉണ്ടാവുന്ന താരനൊക്കെ ഒഴിവാക്കാനും ഈ ഒരു എണ്ണ വളരെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വിൻ്റർ സീസണിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാനും ഒക്കെ നമ്മൾ ഇപ്പം തന്നെ ഈ സീസണിൽ കിട്ടുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് ഈ ഒരു ഓയിൽ നമുക്ക് വാങ്ങിക്കാൻ അവൈലബിൾ ആണെങ്കിലും ഒരുപാട് വില കൊടുത്ത് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് മാങ്ങയുടെ ഇത് കിട്ടുന്ന സമയത്ത് ഇതുപോലെ സീഡ് കളയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.